നമ്മളൊക്കെ അറിയേണ്ടതും അഭിമാനത്തോടെ പങ്കുവെക്കേണ്ടതുമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥയുടെ സർവീസ് ജീവിതം. കേരള പോലീസിലെ ജനകീയ മുഖങ്ങളിലൊന്നാണ് അപർണ ലവകുമാർ. ആമ്പല്ലൂർ സ്വദേശിയായ അപർണ ലവകുമാർ 2002 പോലീസ് കോൺസ്റ്റബിളായി ജോലിയിൽ പ്രവേശിച്ചു. ഇരിങ്ങാലക്കുട, പുതുക്കാട്, ഒല്ലൂർ, തൃശൂർ വനിതാ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു. 2022 ഏപ്രിൽ മുതൽ തൃശൂർ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലാണ് ജോലി ചെയ്തിരുന്നത്. സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ പലപ്പോഴും ജനശ്രദ്ധ നേടിയ ആളാണ് അപർണ ലവകുമാർ. ചികിത്സയിൽ ഇരിക്കുമ്പോൾ മരണപ്പെട്ട ഒരാളുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണം അടക്കാനില്ലാതെ വിഷമിച്ചിരുന്ന കുടുംബത്തിന് തന്റെ സ്വർണ്ണവളകൾ ഊരിക്കൊടുത്ത് സാമ്പത്തിക സഹായം ചെയ്ത സംഭവം നടന്നത് 2008. 2016, 19 വർഷങ്ങളിൽ ക്യാൻസർ രോഗികൾക്ക് സ്വന്തം മുടി ദാനം ചെയ്തതും ഏറെ വാർത്താ പ്രാധാന്യം നേടി. കോവിഡ് കാലത്ത് തൃശൂർ സിറ്റി വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ ബുള്ളറ്റ് പട്രോളിംഗ് സംഘത്തിലും അപർണയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. കേരള പോലീസിലെ വനിതകൾ പങ്കെടുത്ത 2019 നെഹ്റു ട്രോഫി വള്ളംകളി ടീമിലും അപർണ അംഗമായിരുന്നു. Thrissur city police social media വിഭാഗത്തിലൂടെ നിരവധി ബോധവൽക്കരണ വീഡിയോകളും അപർണ ലവകുമാർ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും അവാർഡുകളോ പുരസ്കാരങ്ങളോ അല്ല, മികച്ച സേവനങ്ങൾ കണക്കിലെടുത്ത് ഇതിനോടകം 100ഓളം അവാർഡുകൾ ലഭിച്ചിട്ടുള്ള ഒരു ഓഫീസറാണ് അപർണ ലവകുമാർ. ചികിത്സയ്ക്കിടെ മരിച്ച സ്ത്രീയുടെ മൃതദേഹം വിട്ടുകിട്ടാൻ പണമില്ലാതെ വിഷമിച്ച ആ വീട്ടുകാർക്ക് പണയം വെക്കാൻ സ്വന്തം വളയൂരി നൽകിയ പോലീസുകാരിയാണ്. മുടി കൊഴിഞ്ഞ ക്യാൻസർ രോഗികൾക്ക് വിഗ് ഉണ്ടാക്കി നൽകുന്നതിനായി തന്റെ മുടി മുഴുവനായി മുറിച്ചു നൽകിയ ഒരു ഉദ്യോഗസ്ഥയാണ്. ആ അപർണ ലവകുമാറിനെ മലയാളികൾ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. തൃശൂർ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ ASI ആണ് എന്നവർ. ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ലെന്ന് ഇപ്പോൾ വീണ്ടും തെളിയിക്കുകയാണ് അപർണ. അതിരൂക്ഷമായ ഒരു ട്രാഫിക് ബ്ലോക്കിനിടെ അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി വന്ന ആംബുലൻസിന് മുന്നിൽ ഓടി വഴിയൊരുക്കുന്ന അപർണയുടെ വീഡിയോ ആണിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കേരള പോലീസ് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് വ്യാപകമായി പ്രചരിക്കുന്നത്. തൃശൂർ കോലോത്തുംപാടത്ത് അശ്വിനി ജംഗ്ഷനിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30 ആ സംഭവം ഉണ്ടായത്. അവിടുത്തെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ആംബുലൻസിന് പിന്നിൽ നിന്ന് ഓടി വന്ന് മുന്നിലുള്ള വാഹനങ്ങളിലെ ഡ്രൈവർമാരോട് വാഹനം സൈഡിലേക്ക് ഒതുക്കാൻ അപർണ ആവശ്യപ്പെടുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. ഏറെ ദൂരം ഓടി മറ്റു വാഹനങ്ങളെ റോഡിന്റെ വശങ്ങളിലേക്ക് ഒതുക്കുകയും ആംബുലൻസിനെ സുഖമായി പോകാൻ വഴിയൊരുക്കുകയും ചെയ്ത ശേഷമാണ് അവർ പിന്മാറിയത്. എന്നാൽ താൻ ചെയ്തത് പോലീസ് സേനയിലെ ഏതൊരു അംഗവും ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണെന്ന് അവർ പറയുന്നു. 2023 റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച ഇന്ത്യൻ രാഷ്ട്രപതിയുടെ പോലീസ് മെഡലിന് അർഹയായ ആളുമാണ് അപർണ ലവകുമാർ. പോലീസ് വകുപ്പിൽ ഇങ്ങനെയും ചില ഓഫീസർമാരുണ്ട്. കേരള പോലീസിന്റെ മാറിയ മനുഷ്യമുഖമാണ് അപർണ എന്ന വനിതാ പോലീസ് ഓഫീസർ എന്നും പറയാം. Police station reception, beat patrolling, കേസന്വേഷണം തുടങ്ങി എല്ലാ രംഗത്തും വനിതകളുടെ സജീവ സാന്നിധ്യമാണ് ഇപ്പോൾ ഉള്ളത്. അപർണയെ പോലെയുള്ളവർ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ്. പോലീസ് സേനയിലേക്ക് കൂടുതൽ സ്ത്രീകൾ എത്താനും ഇപ്പോൾ ഉള്ളവർക്ക് കൂടുതൽ മികവോടെ ജോലി ചെയ്യാനും പ്രചോദനം നൽകുകയാണ് അപർണ ലവകുമാർ എന്ന പോലീസ് ഓഫീസർ.